പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, സലാമുൻ അലൈക്കും. നമ്മൾ ലാസ്റ്റ് ഇപ്പൊ അവസാനം എടുത്ത പെരുന്നാൾ ദിവസം നമ്മൾ എടുത്ത ക്ലാസ് ഈദുൽ അദ്ഹ ബലിയറക്കൽ പെരുന്നാളോ എന്ന ടൈറ്റിലോടുകൂടി ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി നമ്മൾ. ഇന്ന് അതിനു മുമ്പ് നമ്മൾ സൂറത്തു അൽ ഹജ്ജിലെ വൽ ബുദന ജഅൽനാഹ ലക്കും എന്ന് തുടങ്ങുന്ന മുപ്പത്തിയാറാമത്തെ വചനം വിശദീകരിക്കുകയുണ്ടായി രണ്ട് ക്ലാസ്സുകളിലായിട്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകൾ ഇനി എടുക്കാനുണ്ട് എന്ന് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അതൊക്കെ പൂർത്തിയാക്കണം നമുക്ക്. ആ വചനത്തിന് ശേഷം, അതായത് വൽ ബുദന ജഅൽനാഹ ലക്കും എന്ന് തുടങ്ങുന്ന വചനത്തിന് ശേഷം, ആ വചനം അവസാനിപ്പിച്ച ശേഷം ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ എന്ന് തുടങ്ങുന്ന അടുത്ത വചനമുണ്ട്. ഈ വചനം ഏതൊരു പഠിതാവിനും ഏതൊരു അന്വേഷകനിലും നമ്മൾ ഈ പറയുന്ന അർത്ഥമാണെങ്കിൽ എങ്ങനെ ശരിയാവും എന്ന ഒരു ചോദ്യമുണ്ടാവും. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ, എൻ്റെ പഠനത്തിൽ ഈ തലത്തിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഗുരുനാഥന്മാരോട് ചോദിച്ചതാണ്, അങ്ങനെയാണെങ്കിൽ യാ ഉസ്താദി അല്ലെങ്കിൽ യാ വാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാ ചോദിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ അവയുടെ രക്തവും മാംസവും എന്ന് പറയുന്ന ഈ ബുധന് താങ്കൾ പറയുന്ന അർത്ഥത്തിലാണെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക എന്നുള്ളത് നമ്മൾ ചോദിച്ചിരുന്നു. കാരണം ഏതൊരു അന്വേഷകനിലും ഏതൊരു പഠിതാവിലും സംശയം ജനിപ്പിക്കുന്ന ഒരു വചനമാണത്. ഈ ബുധന് തടിച്ച ഒട്ടകങ്ങളല്ല, മാഷ് പറഞ്ഞതുപോലെ ഒരു മനുഷ്യന്റെ ജസദും കഴിഞ്ഞ് ജിസ്മും കഴിഞ്ഞ് ബുധനും കഴിഞ്ഞ് ബഷറും കഴിഞ്ഞ് ഇൻസാൻ ഇങ്ങനെ പോകുന്ന ഈ തലമാണ് എന്ന് പറയുകയാണെങ്കിൽ, അതായത് ബുധന് എന്ന് പറഞ്ഞ ബയാനു ദലാലത്ത്, നൂന് അവന്റെ നവാത്ത്, അതായത് ബവാത്തിന് ഉള്ളറകളിൽ കിടക്കുന്ന അവന്റെ മനുഷ്യത്വത്തിന്റെ ഗുണങ്ങൾ, ഇതൊക്കെയാണ് ബാ ബയാന് ദാല് ദലാലാത്ത്, ദലീലുകള്, തെളിവുകള്, ബയാന് വിശ വിവരണങ്ങള്, തെളിവുകള്, അവന്റെ നൂന് ബുധന് അവസാനം നവാത്താണല്ലോ, ഏതൊരു വസ്തുവിന്റെയും വിത്താണത്. മനുഷ്യന്റെ നൂന് എന്ന് പറയുന്ന ഇൻസാനിയത്താണ്, മാനവികതയാണ്, മനുഷ്യത്വമാണ്. ഈ ഗുണങ്ങൾ ഓരോരുത്തരിലും കൊടുത്തിട്ടുള്ളത് അതിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ്, അതിനെ ശുദ്ധീകരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ വിശദീകരിച്ചത്.
അങ്ങനെയാണെങ്കിൽ അവയുടെ ലുഹൂമ് ദിമാ എന്ന് പറയുന്നത് പിന്നെന്താണ്? അത് ദൈവികതയിലേക്ക് ഒരിക്കലും തന്നെ എത്തുന്നില്ല എന്ന് പറയുന്നത് എന്താണ്? Allah ഒരിക്കലും സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന Allah വിന് Allah സ്വീകരിക്കുന്നത് അതിന്റെ ലുഹൂമോ പിന്നെ ദിമാओ അല്ല, തഖ്വയാണ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സംശയം. ഈ വചനത്തിനെ കുറിച്ച് ഈ ഒരു സംശയം ഉണ്ടായിട്ടില്ലെങ്കിൽ അവൻ അന്വേഷകനല്ല, പഠിതാവല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചോദിക്കാനുള്ളത്, ലുഹൂമും ദിമാവും എത്തൂല എന്ന് പറഞ്ഞാ എന്നാ അതിന്റെ എല്ലെത്തുമോ എന്നാണ് നമുക്ക് ചോദിക്കുക. അല്ലെങ്കിൽ യനാലല്ലാഹ ഇലാമ് ഇലാമുഹ, അവയുടെ എല്ലുകൾ എത്തുമോ? അതുപോലെ തന്നെ അവയുടെ ജുലൂദുകൾ, തൊലികൾ എത്തുമോ? അങ്ങനെ അവർ ഒരുപാട് ഈ ലുഹൂമും ദിമാവും മാത്രം ദൈവത്തിലേക്ക് എത്തുന്നില്ല, ദൈവം സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്താ, എത്തുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? ആ മൃഗത്തിന് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ, ഒരുപാട് വസ്തുക്കളുണ്ടല്ലോ. ഇലാമുണ്ട്, എല്ലുകളുണ്ട്. ഇലാമെന്ന് പറഞ്ഞാൽ എല്ല് എന്നാണല്ലോ ഇപ്പൊ നമ്മള് പറഞ്ഞു വരുന്ന അർത്ഥം, തളീമല്ല. ശരിക്കും ഖുർആനികമായി ഇലാമ്, എലുമ്, വഹനല്ല അലുമു എന്നൊക്കെ പറയണത് എന്റെ എല്ലൊക്കെ നുരുമ്പിക്കണോന്നല്ല, ദുർബലമായിരിക്കുന്നു, എന്റെ എല്ലുകൾക്കൊക്കെ ദൗർബല്യം ബാധിച്ചിരിക്കുന്നു എന്നല്ല. ഈ ജ്ഞാനത്തിന്റെ മേഖലയിലെ ഗ്രേറ്റ്നെസ് ആണ് ആ അളുമ, മഹത്വം, അതിന്റെ തളീമാണ് പിന്നെ ദുർബലമായിട്ടുള്ളത്. അതൊക്കെ പിന്നെ വിശദീകരിക്കാം എന്താണ് ആ സക്കരിയ പറഞ്ഞതൊക്കെ. അല്ല അന്നജ്മ ഇലാമഹു എന്ന് പറഞ്ഞാൽ എല്ലുകൾ ഒരുമിച്ച് കൂട്ടാൻ Allah വിന് സാധിക്കുന്നൊന്നല്ല ആണോ? അതല്ല അവന്റെ ഈ വിജ്ഞാനത്തിന്റെ മേഖലയിലുള്ള തളീമുകളൊക്കെ Allah വിന് ശേഖരിച്ചു തരും എന്നാണോ? ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹു എന്ന് പറഞ്ഞ ആ ജംഉൽ ഇലാം തന്നെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പൊ ഞാൻ സാന്ദർഭികമായി എൻ്റെ സഹോദരങ്ങളോടൊന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇലാം Allah വിലേക്ക് എത്തുമോ, അവന്റെ അതിന്റെ ജുലൂദുകൾ Allah വിലേക്ക് എത്തുമോ എന്ന്, അങ്ങനെ നിരവധി സംഗതികൾ അതിന് ഈ രക്തവും മാംസവും അല്ലാതെ ഒരുപാട് സംഗതികളുണ്ട്, അതൊക്കെ Allah വിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ നമ്മുടെ വിഷയം അതൊന്നുമല്ല. അങ്ങനെ ഒരാളെ നമ്മൾ ചോദിച്ച് ക്രിട്ടിസൈസ് ചെയ്ത് പരിഹസിച്ച് അങ്ങനെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പറയാനുള്ള വിഷയം നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ ലഹം ഖിൻസീർ വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, വളരെ താഴ്ന്ന തരത്തിലുള്ള വിജ്ഞാനങ്ങളും ചിന്തകളുമാണ് ലഹമുൽ ഖിൻസീർ, മൈത്തത്ത്. ഒരു മനുഷ്യ സമൂഹത്തെ, ഒരു വ്യക്തിയെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും അവനെ ഹയാത്തിലേക്ക് കൊണ്ടുവരാനും പറ്റാത്ത വിജ്ഞാനത്തിന്റെ മേഖലയാണ് മൈത്തത്ത് എന്നൊക്കെ പറയുന്നത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. ആ ക്ലാസ്സുകൾ കേൾക്കുക.
അപ്പോ നമ്മുടെ ഈ മാനവികതയുടെയും ഈ ബുധനിന്റെ ഗുണങ്ങള് മുവാസഫാത്തുകളാണല്ലോ നമ്മളിൽ ഓരോരുത്തരിലും Allah നിക്ഷേപിച്ചിട്ടുള്ള ആ ഗുണങ്ങളാണ്. ആ ഗുണങ്ങളെ, ആ ചിന്തകളെ, ആ അറിവുകളെ അതിന്റെ ലഹമു ഖിൻസീറിലേക്ക് കൊണ്ടുപോകുന്നത് ദൈവികതയിലേക്ക് എത്തുകയില്ല എന്നാണ് ആ പറയണത്. വളരെ താഴ്ന്ന തരത്തിലുള്ള ചിന്തകൾക്ക് ബലമേകുന്നത് ദൈവികതയിലേക്ക് നിങ്ങളെ എത്തിക്കുകയില്ല എന്നാണ് ആ പറയണത്. അതാണ് ദൈവത്തിലേക്ക് ഒരിക്കലും അത് എത്തുന്നില്ല എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം. ദൈവികതയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അവന് പരമമായ സത്യത്തിലേക്ക്, പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒക്കെ അത് എത്തിച്ചേരാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് അത് പറയണത്. അതാണ് ലഹമ. ലഹമ തൊയറാണെങ്കിൽ ഓക്കെ, അത് കാരണം അവനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന അറിവുകളാണ് ലഹമ തൊയർ. അവനെ പുരോഗതിയിലേക്കാണ് ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നത്. ലഹ്മ ഖിൻസീർ എന്ന് പറഞ്ഞാല് ഫളലാത്തുൽ അഫ്കാറാണ്, ചിന്തകളിലെ വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ചിന്തകള്. അപ്പൊ നിങ്ങൾക്ക് തന്ന ഈ ഗുണങ്ങളെ അതിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരിക്കലും തന്നെ അത് നിങ്ങളെ ദൈവികതയിലേക്ക് എത്തിക്കുകയില്ല എന്നാണ് ആ പറഞ്ഞത് ആ ബുധന്. അതാണ് ലൻ യനാലല്ലാഹ എന്ന് പറയുന്നത്. അത് ദൈവികതയിലേക്ക് എത്തൂല ആ ബുധനിന്റെ. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കുന്ന വിജയം അതാണ് ലഹം. ഇൽത്തിഹാം, ഇൽത്തിഹാമുൽ അഫ്കാറാണ്. എന്തിനല്ലിൽ പിന്നെ വളരെ താഴ്ന്ന തരത്തിലുള്ള ഫളലാത്ത് എന്നാണ് വേസ്റ്റുകൾ എന്ന് പറയുന്നത്. വളരെ വേസ്റ്റായ, വളരെ പിന്നെ മോശമായ ചിന്തകൾക്ക് ബല ഇൽത്തിഹാമ് ബലമേകുന്നത് ഒരിക്കലും തന്നെ Allah വിലേക്ക് എത്തിക്കു എത്തുകയില്ല എന്നാണ്. ഇൽത്തിഹാം എന്ന് പറഞ്ഞാൽ ശരിക്കും ബലമേകുക എന്നാണ്, ശക്തി പകരുക എന്നാണ് അതിന്റെ അർത്ഥം. ലഹാം എന്നൊക്കെ പറയുന്നില്ലേ, വെൽഡർ എന്നാണ് അതിന്റെ അർത്ഥം, വെൽഡ് ചെയ്യുന്ന ആള്. മാംസ കച്ചവടക്കാരെന്നല്ല ലഹാം എന്ന് പറഞ്ഞാൽ. നമുക്ക് പെട്ടെന്ന് തന്നെ തോന്നുന്ന ലഹാം എന്ന് പറഞ്ഞാൽ മാംസ കച്ചവടക്കാരെന്നാ ശരിക്കും നമുക്ക് പെട്ടെന്ന് തന്നെ, എനിക്കൊക്കെ ആദ്യം അങ്ങനെ വന്നിരുന്നു. നേരെ മറിച്ച് ഇൽത്തിഹാമ് ചെയ്യണത് വെൽഡ് ചെയ്യണ ആളാണ് ഇൽത്തിഹാമ് ചെയ്യണത്. അതിന് ഏതൊരു വസ്തുവും പിന്നെ ഏതൊന്നിനും ബലപ്പെടുത്തുന്ന, ബലമേകുന്ന സ്ഥലം. ലഹ്മു തൊയ്റാണെങ്കിൽ അവന്റെ തത്തവൂർ, അവന്റെ തഖദ്ദും, ഒരു വ്യക്തിയുടെ വൈജ്ഞാനികമായ പുരോഗതിക്കാണ് ലഹ്മ ബലമേകുന്നത്. അല്ലാതെ സ്വർഗത്തില് പക്ഷിയുടെ മാംസം സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നല്ല.
പക്ഷിയുടെ മാംസം അല്ലെങ്കിൽ മീനിന്റെ കരള് എന്തൊക്കെയാ ഒരു പ്രസംഗത്തില് ഒരു ഗുരുനാഥന്റെ പ്രസംഗ ഒരു പിന്നെ പണ്ഡിതന്റെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടു. എന്തോ അറിയില്ല, അത് സ്വർഗത്തിൽ അങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ലഹ്മ തൊയറ് നമ്മുടെ തത്തവൂറാണ് ശരിക്കും തൊയറ് എന്ന് പറയുന്നത്. അതാണ് തീനിൽ നിന്ന് തൊയറുണ്ടാക്കണത്. തുറാബും തീനും ഒക്കെ മണ്ണാണ്, അതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തിനാ Allah ഇങ്ങനെ മണ്ണിന് തീനും പറയാ തുറാബും പറയാ വേറെ വാക്കുകളും പറയാ? ഏതൊരു മനുഷ്യനിലേക്കും ആത്മീയമായ വൈജ്ഞാനികമായ പുരോഗതിയിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലുള്ള സൃഷ്ടിപ്പാണ് മനുഷ്യന്റെ. അതാണ് തുറാബിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന്. അവിടുന്നാണ് നുമുവും ഇർത്തിക്കാവും ഉണ്ടാകുക. നുമുവ് എന്ന് പറഞ്ഞാൽ വളർച്ചയും ഇർത്തിക്കാവും എന്ന് പറഞ്ഞാൽ പുരോഗതി ഉണ്ടാകുക എന്നർത്ഥം. അതാണ് മനുഷ്യനെ തുറാബിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിന്റെ അർത്ഥം. തീന് വേറെ, അങ്ങനെ ഓരോന്നും അതാണ്. തീനിൽ നിന്നാണ് ഈസ തൊയറിനെ സൃഷ്ടിക്കുന്നത്. അത് അപ്പൊ ലഹ്മ തൊയർ എന്ന് പറയുന്നത് അതിന് ബലമേകണം. നേരെ മറിച്ച് ഇവിടെ അവന്റെ വളരെ ഫളലാത്തുൽ അഫ്കാർ എന്ന് ഞാൻ പറഞ്ഞല്ലോ, വളരെ താഴ്ന്ന തരത്തിലുള്ള ചിന്തകൾക്ക് ഇൽത്തിഹാമ്, അതിന് ബലമേകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ദൈവികതയിലേക്ക് അവനെ എത്തി എത്തിക്കൂല എന്നാണ്. അത് ദൈവത്തിലേക്ക് എത്തൂല എന്ന് പറഞ്ഞത് അതാണ്. അതാണ് ലയ്യനാലല്ലാഹു വലാ ദിമാഉഹ എന്ന് പറഞ്ഞ മദദുൽ ഇലാഹി, ദൈവികമായ വിജ്ഞാനത്തിന്റെ മദദ്, മദ്ദ, അത് ലഭിക്കാത്ത അവസ്ഥയിലും അത് ദൈവികതയിലേക്ക് എത്തൂല എന്ന് പറയുന്നത്. അതാണ് ദിമാ എന്ന് പറഞ്ഞാൽ രക്തം എന്നല്ല, മദ്ദ ഇല്ലാത്ത, മദ്ദല്ലില്ല എന്ന് പറഞ്ഞാൽ Allah മദ്ദ എന്ന് പറയില്ല. മദദ് ഖുർആൻ ഉപയോഗിച്ച ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ച വാക്കാ മദദ് എന്ന് പറഞ്ഞാൽ അത് എക്സ്റ്റെൻഡ് ചെയ്യുക, നമ്മുടെ അറിവുകളെ വീണ്ടും വീണ്ടും ഇങ്ങനെ നൽകി പിന്നെ നീട്ടി നീട്ടി തന്നുകൊണ്ടിരിക്കുക. ആ മദദുൽ ഇലാഹി, ആ മദ്ദില്ലാതെ ദമിലേക്ക് നമ്മുടെ സ്ഥായിയായ മുഹദ്ദതായ പരിമിതമായ അറിവിൽ തന്നെ നമ്മൾ ഒതുങ്ങി നിൽക്കലാണ് നമ്മുടെ ദമ്. ആ മുഹദ്ദതായ അറിവിൽ നിന്ന് മദദുൽ ഇലാഹി, മദ്ദുൽ ഇലാഹി, മദ്ദ എന്ന് പറയല്ലേ, മദ മദ്ദ എന്നുള്ളതിനെ പിരിച്ചെഴുതുമ്പോഴാണ് മദദ് എന്ന് കിട്ടണത്. പറഞ്ഞല്ലോ, കുല്ലൗക്കാനൽ ബഹ്റു മിദാദല്ലി കലിമാത്ത് റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്ത് റബ്ബി എന്നൊക്കെ പറഞ്ഞിട്ട് മദദ് മദ്ദല്ലില്ല Allah യമുദ്ദുക്കും എന്നൊക്കെ പറയണില്ലേ. Allah നമുക്കുള്ള സഹായങ്ങൾ നീട്ടി തന്നുകൊണ്ടേയിരിക്കുകയാണ് വിജ്ഞാനത്തിന്റെ അറിവിന്റെ.
അപ്പോ ആ മദദ് മദ്ദുൽ ഇലാഹി ഇല്ലാത്ത അവസ്ഥയാണ് ഒരാളുടെ ദമ്. അതാണ് ദമും കെതിബ് എന്ന് പറയുന്നത്. ആ വ്യാജങ്ങളായ പരിമിതമായ സങ്കുചിതമായ അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവികതയിലേക്ക്, ആ ദൈവികതയുടെ സഹായങ്ങളിലേക്ക് പോകാൻ കഴിയാതെ പരിമിതമായ ആ മേഖലയിൽ മാത്രം സഞ്ചരിക്കുക എന്നുള്ളത് അതും ലൻ യനാൽ Allah ദൈവികതയിലേക്ക് എത്തൂല എന്ന് പറയുന്നതാണ്. അല്ലാതെ ഈ ഒട്ടകങ്ങളുടെ മാംസവും രക്തവും Allah വിലേക്ക് എത്തൂല എന്നല്ല ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ സംഗതി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ ലഹ്മ് എന്ന് പറയുന്നത് ലഹ്മ് ഖിൻസീർ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ താഴ്ന്ന തരത്തിലുള്ള ചിന്തകൾക്ക് ബലമേകുന്നത് ദൈവികതയിലേക്ക് എത്തൂല. അതുപോലെ തന്നെ പരിമിതമായ വിജ്ഞാനത്തിന്റെ മേഖലകളിൽ മാത്രം നമ്മൾ സഞ്ചരിക്കുകയും മദദുൽ ഇലാഹിലേക്ക് നമ്മൾ ഇലാഹിന്റെ ദൈവികമായ ജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് നമ്മൾ വരാതിരിക്കുക, അത് ആ സഹായം നമുക്ക് കിട്ടാത്ത അവസ്ഥയിലൂടെ ഈ മുഹദ്ദദായ അവസ്ഥയിലൂടെ മാത്രം പരിമിതമായ സങ്കുചിതമായ തലത്തിലൂടെ മാത്രം നമ്മൾ അന്വേഷണവും ചിന്തയും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ അത് ദൈവികതയിലേക്ക് എത്തൂല. മനസ്സിലായോ? പിന്നെന്താണ് വലാകിൻ യനാലുഹു തഖ്വ മിൻകും എന്ന് പറയുന്നതാണ്. നിങ്ങൾ ജ്ഞാനശേഖരണം നടത്തുന്നതിലൂടെ, അതാണ് മുത്തഖി. ജ്ഞാനശേഖരണം നടത്തി നിങ്ങളുടെ മനസ്സിനും ചിന്തക്കും തഖ്വിയത്ത് ശക്തി പകരുന്നതിലൂടെയാണ് നിങ്ങൾ ദൈവികതയിലേക്ക്, അതാണ് ദൈവികതയിലേക്ക് എത്തുക. അല്ലാതെ മൃഗങ്ങളെ അറുക്കുമ്പോ ആ മൃഗത്തിന്റെ മാംസവും രക്തവും അല്ല നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലെ തഖ്വയാണ് Allah വിലേക്ക് എത്തുക എന്നല്ല. അപ്പൊ ശരിയായ ജ്ഞാനത്തെ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറയുന്നതാണ്. കിതാബാണ് ഹുദ, മുത്തഖീങ്ങളുടെ ഹുദ. അപ്പൊ ആ അൽ കിതാബാണ്, ആ അറിവിനെ ശേഖരിക്കുന്നതിലൂടെയാണ് നിങ്ങൾ, അതാണ് ദൈവികതയിലേക്ക് എത്തുക. അപ്പൊ മനസ്സിലായോ? അതങ്ങനെ നിങ്ങൾ ജ്ഞാനശേഖരണ തജ്മിയ തഖ്വ എന്ന് പറഞ്ഞാൽ ഖുവൻ നഫ്സും ബി തജ്മിയൽ മഅലൂമാത്ത് എന്നാണ് അതിന്റെ അർത്ഥം എഴുത നമ്മൾ പഠിക്കേണ്ടത്. നഫ്സിനെയും അഖിലിനെയും ഖുവ ശക്തി കൊടുക്കുക, ബലം കൊടുക്കുക. നമുക്ക് മാനസികമായും ബുദ്ധിപരമായും ഉറ ഒരു ശക്തി പകരുക എപ്പോഴാണ്? ബിതജ്മീഇൽ മഅലൂമാത്ത്, അറിവുകൾ നമുക്ക് വേണ്ടത്ര ശേഖരിച്ച് കിട്ടുമ്പോഴാണ്. അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചും നമുക്ക് ഒരു വെപ്രാളവും ഭയവും കാരണം അതെങ്ങനെയാണ് ഇതെങ്ങനെ, ആ വിഷയത്തെക്കുറിച്ച് പൂർണ്ണമായ ജ്ഞാനശേഖരണം നടത്തുമ്പോൾ നമ്മൾ മാനസികമായും ബുദ്ധിപരമായും അതിൽ നമുക്ക് പിന്നെ ശക്തി കിട്ടും. അതാണ് തഖ്വ മിങ്കും എന്ന് പറയുന്നത്. അതാണ്. എന്നിട്ട് പിന്നെന്താണ്? വലി തുകബ്ബിറുല്ലാഹ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയണമെന്നല്ല. അത് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, ആ ക്ലാസ് കേൾക്കുക. എന്താണ് തകബ്ബുറുള്ള? Allah വിനെ തക്ബീർ പിന്നെ അതായത് ദൈവികതയെ മാത്രം മഹത്വമായി കാണുക, അല്ലാതെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ നാവ് കൊണ്ട് ഒരുവിടൽ അല്ല. അതതിന്റെ ബാഹ്യമായ ഒരു പ്രകടനം മാത്രമാണത്. അത് വേണ്ടാന്ന് പറയണില്ല. അത് പറയുന്നത് ഗുണാണെങ്കിൽ ചെയ്യാണ് നല്ലത്. പക്ഷെ അതിന്റെ ആന്തരികമായ തലാണ് നമ്മൾ പറയണത്. ദൈവിക ദൈവികമായ ജ്ഞാനത്തിനല്ലാതെ മനുഷ്യനിർമ്മിതമായ കെട്ടുകഥകൾക്കും മോഹങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കും ഖുറാഫാത്തുകൾക്കും മുഴുവൻ വിശ്വസിക്കുകയും അവയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് ഞാൻ ആ വിഷയത്തിൽ സംസാരം ഒരു ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ്. അപ്പൊ ദൈവികതയെയാണ്, ദൈവികമായ ജ്ഞാനത്തെയാണ്. അതാണ് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന് പറയുന്നത്. അതാണ്. അല്ലാതെ മൃഗങ്ങളെ അറുത്ത് കൊടുക്കാൻ Allah നിങ്ങൾക്ക് ഹിദായത്ത് തന്നതിന് നിങ്ങൾ അല്ലാഹു അക്ബറും കൂടി അതിന്റെ കൂട്ടത്തിൽ ചെല്ലണം എന്നല്ല. നമുക്ക് മാർഗദർശനാണ്, വിജ്ഞാനത്തിന്റെ വഴി നമുക്ക് തുറന്നു തന്നതിന് ആ ദൈവികമായ ജ്ഞാനത്തെ നമ്മൾ ജീവിതത്തിൽ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതാണ് അതിനെ അത് ജീവിതത്തിൽ അതാണ് ഏറ്റവും മഹത്വകരം മഹത്തരം എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വലി തുകബ്ബിറുല്ലാഹ എന്ന് പറയുന്നത്. അപ്പൊ ബഷീറിൽ മുഹസിനീൻ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ആ വചനം അവസാനിപ്പിക്കുന്നത് അങ്ങനെ. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് ലുഹൂമുഹ ദിമാഉഹ എന്ന് പറയുന്നതാണ്. ലഹ്മ ഇൽത്തിഹാം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് വെറുതെ സെർച്ച് ചെയ്യുക. എന്താണ് ഇൽത്തിഹാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ലഹമ എന്ന് പറഞ്ഞാൽ അതിൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതൊന്ന് പരിശോധിക്കുക. വെറുതെ വെറുതെ നിങ്ങൾ നമുക്ക് വെറുതെ മൊബൈലും ഉണ്ട്, നെറ്റും ഉണ്ട്, നമ്മൾ പിന്നെ ഗൂഗിളും ഉണ്ട്, ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒന്ന് സെർച്ച് ചെയ്യുക, ഇൽത്തിഹാം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം.
അതിന് മാ പിന്നെ എന്തിന് ഏതിനെങ്കിലും ഒന്നിന് ശക്തി പകരുന്നതാണോ അതിൻ്റെ അർത്ഥം? അതിന് ബലമേകുന്നതാണോ അതിൻ്റെ അർത്ഥം? അത് മറ്റത് ദമ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ മാത്രം ദൈമൂമത്ത് തുടർന്നുകൊണ്ടേ പോവുക, അത് വിട്ട് മദ്ദ മദ്ദുൽ ഇലാഹിയിലേക്ക് വരാത്ത അവസ്ഥ, അതാണ് ഒരാളുടെ ദമ്. അതാണ് ദമും കദിബ് എന്ന് പറയുന്നത്. ദമും മസ്ഫൂഹും ഒക്കെ ഇനി നമ്മൾ വിശദീകരിക്കും. യൂസുഫുമായി ബന്ധപ്പെട്ട പെട്ടതാണ് ദമും കദിബ്. അവര് ചെന്നായയുടെ രക്തം, വ്യാജ രക്തം പുരട്ടി കൊണ്ടുവന്നല്ല. അതൊക്കെ നമുക്ക് യൂസുഫിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ ആ ദമും കദിബ്, വ്യാജദമ്, അതായത് കളവ് എന്ന് പറയുന്നത് എന്താണ്? സത്യത്തിലേക്ക് വരാത്ത അവസ്ഥയാണത്. അതിലൂടെ ഇങ്ങനെ ദായിമാകുക, അതിലും കൂടെ ഇങ്ങനെ ആ പരിമിതമായ തലങ്ങളിലൂടെ മാത്രം ഇങ്ങനെ അവന് ഒഴുകിക്കൊണ്ടിരിക്കുക, സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതാണ് അവന്റെ ദമും കദിബ് എന്ന് പറയുന്നത്. എത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഈ മനസ്സിലാകാത്ത വാക്കുകളും വിഷയങ്ങളൊക്കെ തുടർ ക്ലാസ്സുകൾ ഓരോന്നും വരുമ്പോൾ വ്യക്തമാവും എന്നാണ് നിന്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.